പ്രിയമുള്ളവരെ, പുതിയൊരു വീഡിയോ കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് പൊതുസമൂഹത്തിന് ഒത്തിരി നന്മയാകുന്ന കാര്യങ്ങളിലേക്ക് പ്രചോദനം നൽകുന്ന ഒരു ക്ലബിനെ കുറിച്ചാണ്. അതായത് കോട്ടക്കൽ ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഒരു marathon മത്സരം നടക്കുകയാണ്. ആ marathon മത്സരം നടക്കുന്നത് ഇന്നാണ്. ഇന്ന് കാലത്ത് ഞാനിങ്ങനെ ഒരു വിവരം എൻ്റെ പ്രിയ സുഹൃത്ത് സ്വന്തങ്ങളാണ് എൻ്റെ ശ്രദ്ധയിലേക്ക് ഇങ്ങനൊരു വിഷയത്തെക്കുറിച്ച് എൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. തീർച്ചയായിട്ടും അത് പൊതുസമൂഹത്തിന് നന്മയുള്ളൊരു വാർത്തയാണ്. ഒത്തിരി ആളുകൾക്കത് ഉപകാരപ്രദമായി മാറും എന്നൊരു തിരിച്ചറിവാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് മാന്യപ്രേക്ഷകരുടെ മുന്നിലേക്ക് കടന്നു വരാൻ കാരണമായി മാറിയിട്ടുള്ളത്.
പ്രിയമുള്ളവരെ, പത്ത് കിലോമീറ്ററാണ് marathon മത്സരം ഫസ്റ്റ് ഘട്ടം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ രണ്ടര കിലോമീറ്റർ മുന്നോടിയായിട്ടുള്ള കാഴ്ചകളാണ്. അതായത് അവസാന ഫിനിഷ് റൗണ്ടിൻ്റെ രണ്ടര കിലോമീറ്റർ മുന്നോടിയായിട്ടുള്ള കാഴ്ചകളാണ് നമ്മളിവിടെ കാണുന്നത്. മുമ്പിൽ അകമ്പടി വാഹനമുണ്ട്, അതാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ആദ്യമായിട്ട് കടന്നു പോകുന്ന ആളുകളെയാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് എല്ലാ ഏരിയയിലുമായിട്ട് ഇവർ കടന്നു പോകുന്ന ഈ പത്ത് കിലോമീറ്റർ കടന്നു പോകുന്ന ഏരിയകളിലെല്ലാം എല്ലാവിധ സംവിധാനങ്ങളും ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ ഒരുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതാണ് ഫിനിഷിംഗ് പോയിൻറ്റ്. ഫിനിഷിംഗ് പോയിൻറ്റിലുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് തിരികെ ഇവിടെ എത്തുമ്പോഴത്തേന് പത്ത് കിലോമീറ്റർ എന്നുള്ളതാണ് കണക്ക്. അതിനുവേണ്ടി ടൈമും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിൽ മുൻപിലെത്തുന്നത് ആരാണോ, കുറഞ്ഞ സമയം കൊണ്ട് പത്ത് കിലോമീറ്റർ ഓടിയെത്തുന്നവരാരാണോ അതനുസരിച്ചിട്ടാണ് വിജയികളെ തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ധാരാളം ആളുകൾ പങ്കാളികളാകുന്നുണ്ട്. സ്ത്രീ പുരുഷ ഭേദമന്യേ ധാരാളം ആളുകളുണ്ട്. അതുപോലെ തന്നെ ധാരാളം കുട്ടികളെ നമുക്കത് കാണാൻ സാധിക്കും. ഓരോരുത്തരോരുത്തരായിട്ട് കടന്നു വരുന്ന ഒരല്പം കാഴ്ചകളൊക്കെ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം marathon മത്സരമാണല്ലോ. അപ്പോൾ അതിലുള്ള മുഴുവൻ ആളുകളെയും കൂടി ഉൾപ്പെടുത്തുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. രണ്ടായിരത്തിൽ കൂടുതൽ ആളുകൾ ഇതിൽ പങ്കാളികളാകുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. മലപ്പുറം ജില്ലയിലെ വിവിധ ക്ലബ്ബുകൾ അവർ ടീമായിട്ടാണ് ഇതിൽ പങ്കാളികളാകുന്നത് എന്നും കൂടി അറിയാൻ സാധിച്ചു. നമുക്കറിയാം, നമ്മുടെയൊക്കെ പ്രദേശങ്ങളിൽ ഹൈവേ റോഡുകളിലായാലും അതുപോലെ തന്നെ ഗ്രാമങ്ങൾക്കുള്ളിലുള്ള ചെറിയ ചെറിയ റോഡുകളിലായാലും ധാരാളം ആളുകൾ രാവിലെ ഒന്ന് എഴുന്നേറ്റ് റോഡ് ഭാഗങ്ങളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രായം ചെന്നവരും കുട്ടികളൊക്കെ ആയിട്ട് ധാരാളം ആളുകൾ രാവിലത്തെ മോർണിംഗ് വാക്കിങ്ങിനും അതുപോലെയൊക്കെയുള്ള ഓടുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഓട്ടവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അവരിങ്ങനെ പ്രാക്ടീസിലായിരിക്കും. എന്തായാലും ഇവിടെ ഒരു കൊച്ചുമോന് വന്നിട്ടുണ്ട്. അവന് പത്ത് കിലോമീറ്റർ ഓടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അവന് ചെറിയ ഒരു അസ്വസ്ഥത കണ്ടപ്പോൾ അവർക്ക് വേണ്ട ശുശ്രൂഷകൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ് നമ്മൾ നേരത്തെ കണ്ടത്. അതിനൊക്കെയുള്ള സംവിധാനം കൂടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതും കൂടി ഈ ഒരു പരിപാടിയുടെ പ്രത്യേകതയായി എടുത്തു പറയേണ്ടത് തന്നെയാണ്. അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ സൂക്ഷ്മത പുലർത്തുന്നവരാണ് എന്നും കൂടി വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഇങ്ങനെയുള്ള പരിപാടികൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്, അഭിനന്ദിക്കപ്പെടേണ്ടതുണ്ട്. കാര്യം പൊതുസമൂഹത്തിൻ്റെ ആരോഗ്യം വലിയ രീതിയിൽ പ്രയാസങ്ങൾ നേരിടുന്ന ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പരിഹാരം കാണാനുള്ള ഏക മാർഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദിനചര്യയിൽ വ്യായാമത്തിൻ്റെ സ്ഥാനം അനിവാര്യമാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തലും നമ്മളൊക്കെ ജീവിത ശൈലിയിൽ നിർബന്ധമായിട്ടും വ്യായാമത്തിനുള്ള സ്ഥാനം ഒരിക്കലും തന്നെ മാറ്റിവെക്കാനുള്ളതല്ല എന്നൊരു തിരിച്ചറിവിലേക്ക് മാറേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളിലേക്ക് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇങ്ങനെയൊക്കെ ഈ ക്ലബ്ബൊക്കെ നടത്തുന്ന പോലെയൊക്കെയുള്ള പരിപാടികൾ വലിയ രീതിയിൽ പ്രയോജനപ്പെടും എന്നുള്ളതാണ്. അങ്ങനെ ഒരു വാർത്ത നമ്മുടെ ശ്രദ്ധയിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളും സമൂഹം അറിയട്ടെ. ഇങ്ങനെയുള്ളൊക്കെ മേഖലയിലേക്ക് ധാരാളമായിട്ട് ആളുകൾ കടന്നു വരട്ടെ. ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ വ്യായാമം അനിവാര്യ ഘടകം തന്നെയാണല്ലോ.
അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് ഈ പരിപാടിയിൽ ഞാൻ ശ്രദ്ധിച്ചതാണ്, അഞ്ച് വയസ്സ് മുതൽ അറുപത്തഞ്ചും എഴുപതും വയസ്സ് വരെ പ്രായമുള്ള ആളുകൾ വരെ ഇതിൽ പങ്കാളികളാകുന്നുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും അത്ഭുതപ്പെടുന്ന കാര്യം, അറുപത്തഞ്ചും എഴുപതും വയസ്സായ ആളുകൾ പത്ത് കിലോമീറ്റർ പൂർത്തിയാക്കി അതിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ മുൻപന്തിയിലെത്തിയ ആളുകൾക്കൊക്കെ ഇവർ പ്രത്യേകമായിട്ടുള്ള സമ്മാനങ്ങൾ നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് പ്രൈസ് മൂന്ന് സ്ഥാനത്തെത്തുന്ന ആളുകൾക്കുള്ള സമ്മാനങ്ങൾ പ്രത്യേകമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അത്തരം കാഴ്ചകളൊക്കെ തൊട്ടുപുറകിലായിട്ട് വരുന്നുണ്ട്. രണ്ട് വീഡിയോ ആയിട്ടാണ് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഇതെത്തിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ പങ്കാളികളായിരിക്കുന്ന ആളുകളുമായിട്ടുള്ള അഭിമുഖം, കുട്ടികളും അതുപോലെ ചില ആളുകളൊക്കെ ആയിട്ടുള്ള അഭിമുഖ സംസാരങ്ങളും തൊട്ടുപുറകിലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത്തരം വാർത്തകളൊക്കെ കേൾക്കാൻ, അങ്ങനെ കാണാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ അടുത്ത വീഡിയോ പ്രതീക്ഷിക്കുക. അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ സമൂഹത്തിലേക്ക് എത്തിക്കേണ്ടതുണ്ട് എന്നൊരു തിരിച്ചറിവുള്ളവരാണ് നിങ്ങളെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി വീഡിയോ ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് എന്നും കൂടി ഓർമ്മപ്പെടുത്താം. ഇവിടെ നമ്മൾ രണ്ടാമത്തെ റൗണ്ട്, ഈ രണ്ടാം റൗണ്ട് മൂന്ന് കിലോമീറ്ററായിട്ട് ചുരുക്കിയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് കിലോമീറ്ററായിട്ടുള്ള മാരത്തോണിൽ പങ്കെടുക്കുന്ന ആളുകൾക്കുള്ള ഫൈനൽ വിസിൽ അല്പസമയത്തിനുള്ളിൽ ഇവിടെ മുഴങ്ങും. അതോടുകൂടെ രണ്ടാം റൗണ്ട് ആരംഭിക്കും. ഇത് ഒന്നാം റൗണ്ട് ഓടി വരുന്ന ആളുകളാണ്. ആ ഒരു ഭാഗം പൂർത്തിയായതിനു ശേഷം, അതായത് ഒന്നാം റൗണ്ട് പൂർത്തിയായതിനു ശേഷം മാത്രമാണ് രണ്ടാം റൗണ്ട് ആരംഭിക്കാൻ പോകുന്നത്. ഇവിടെ വേദിയിൽ കൊടികളുയർത്തി അവരെ welcome ചെയ്യുന്ന ആളുകളെ നമ്മൾ ശ്രദ്ധിക്കുക. സമൂഹത്തിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ, അതുപോലെ തന്നെ സാമൂഹിക, സാംസ്കാരിക, വ്യവസായ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന പ്രഗത്ഭരാണ് ഇതിനെല്ലാം നേതൃത്വം നൽകി ഇവിടെ നിൽക്കുന്നത്. എന്തായാലും രണ്ടാം റൗണ്ട് മത്സരം തൊട്ടടുത്ത സമയം ആരംഭിക്കാൻ പോവുകയാണ്. അത് ആരംഭിച്ചതിന് ശേഷം ചില പ്രത്യേകമായ ചില കാര്യങ്ങളും കൂടി നമുക്ക് അറിയാനുണ്ട്. അങ്ങനെ രണ്ടാം റൗണ്ട് marathon ആരംഭിച്ചു കഴിഞ്ഞു. അതിൽ പങ്കാളികളാകുന്ന ആളുകൾ ആരൊക്കെയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. സ്ത്രീകളുടെയൊക്കെ സാന്നിധ്യം ഇതിൽ സജീവമായിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രായം ചെന്ന ആളുകളൊക്കെ.
അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ഒട്ടും പുറകിലല്ല, പ്രായമായെന്ന് കരുതി തളർന്നിരിക്കേണ്ടവരല്ല, വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടേണ്ടവരല്ല എന്ന ഒരു സന്ദേശം കൂടി ഇത്തരം വാർത്തകളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച വിഷയം, ഇങ്ങനെ ഒരു വാർത്ത, ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നു എന്നുള്ളത് എൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന് എൻ്റെ പ്രിയ സുഹൃത്ത്, എൻ്റെ നാട്ടുകാരനും കൂടി ആയിരിക്കുന്ന ഹസൻ തങ്ങളാണ്. ഹസൻ തങ്ങൾ കൽപ്പകഞ്ചേരി മാമ്പറയാണ് അദ്ദേഹത്തിൻ്റെ താമസം. ഇവിടെ കൊടിയും ഉയർത്തി നിൽക്കുന്ന ആളെ ശ്രദ്ധിക്കുക. കേരളത്തിലെ നല്ലൊരു ശതമാനം ആളുകൾക്കും അദ്ദേഹത്തെ അറിയാമായിരിക്കും, പ്രത്യേകിച്ച് പ്രവാസി സുഹൃത്തുക്കൾക്ക്. നമ്മുടെ നാട്ടുകാരായിരിക്കുന്ന ധാരാളം ആളുകൾ പ്രവാസ ലോകത്ത് അവനവൻ്റെ ഉപജീവനം തേടുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൻ്റെ സാമ്പത്തിക ഭദ്രത ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ അവസ്ഥയിൽ നിലനിർത്തുന്നതിൽ, അല്ലെങ്കിൽ കേരളത്തിൻ്റെ പുരോഗമനങ്ങളിൽ പ്രവാസികളുടെ പങ്കാളിത്തം ചെറുതല്ല, വലുതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആളെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അത് എൻ്റെ നാട്ടുകാരനും കൂടിയാണ്, കൽപ്പകഞ്ചേരിയിലുള്ള ആനപ്പടിക്കൽ സംസുദ്ദീൻ ബിൻ മുഹിയുദ്ദീൻ എന്ന് പറയുന്ന ഞങ്ങളെ നാട്ടുകാരനാണ്. ഞങ്ങളൊക്കെ അവരെ സ്നേഹത്തോടെ സംസുക്ക എന്ന് വിളിക്കും. ഒരുപാട് നന്മയുള്ള പ്രവർത്തനങ്ങൾ നാടിന് വേണ്ടി ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയും കൂടിയാണ്. അപ്പോൾ ഞാനത് പ്രത്യേകം എടുത്തു പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒത്തിരി തിരക്കുള്ള ആളാണ്. വളരെ കുറഞ്ഞ സമയം മാത്രമാണ് നാട്ടിലുണ്ടാകുന്നത്. എന്നിട്ട് പോലും അവരെ പോലെയൊക്കെയുള്ള ആളുകൾ ഇങ്ങനെയുള്ള പരിപാടികൾ പങ്കാളികളാകുന്നത്, ഇത്തരം പരിപാടികളെല്ലാം പ്രോത്സാഹിപ്പിക്കപ്പെടണം, അതൊക്കെ വിജയിക്കണം എന്നൊരു തിരിച്ചറിവും കൂടെ ആയിരിക്കാം. മാത്രമല്ല, സംസുക്ക പത്ത് കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്തു എന്നും കൂടി എന്നെ ആശ്ചര്യപ്പെടുത്തിയ ഒരു വിഷയമാണ്. എന്തായാലും പ്രിയമുള്ളവരെ, ഇതോടുകൂടെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായവർ നിങ്ങളുടെ പ്രതികരണം അറിയിക്കാൻ മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് thank you for watching. Jai Hind.